നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് മിഷനറികളിൽ നിന്ന് എങ്ങനെ ബ്ലേഡുകൾ മാറ്റാം, അല്ലെങ്കിൽ ബിറ്റുകൾ മാറ്റാം, അതിൻ്റെ ആ ഉപയോഗിക്കുന്ന പേപ്പർ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇത് പലരും കൈകാര്യം ചെയ്യാൻ വളരെ ഈസിയായി കൈകാര്യം ചെയ്യുന്നവരുണ്ടാവാം. എങ്കിലും ഇന്ന് പുതുതായിട്ട് പലർക്കും ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള മിഷനറികൾ ഉപയോഗിക്കേണ്ടി വരുന്നതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ ബ്ലേഡ് എങ്ങനെ മാറ്റാം, അതിൻ്റെ ബിറ്റ് എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ച് വലിയ അറിവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അപകടങ്ങളും സംഭവിക്കാം. അപ്പോൾ പുതുതായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, കയ്യിൽ നിന്ന് ചെറിയ മിസ്റ്റേക്കുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എങ്ങനെ ഈ മെഷീനറികളിൽ നിന്നും ബിറ്റുകൾ മാറ്റാം, ബ്ലേഡുകൾ മാറ്റാം എന്നതിന് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങൾക്കിത് ചെയ്യുന്നത്. ഒരുപക്ഷെ പലരും ഇത് അനായാസേന കൈകാര്യം ചെയ്യുന്നവരുണ്ടാവാം. അവർക്ക് ഞാൻ തെറ്റുകൾ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ എന്നിൽ കാണുന്ന തെറ്റുകൾ കൂടി ഈ പുതുതായി വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് കമൻറ്റായി പറഞ്ഞു കൊടുക്കണം. ഓക്കെ, പിന്നെ ഇതാണ് ഈ മെഷീനറിയാണ് നമ്മൾ പലപ്പോഴും മരം കട്ട് ചെയ്യുന്നതിനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ബ്ലേഡ് എങ്ങനെ അഴിക്കാമെന്നുള്ളത്, മുന്നിലേക്ക് തിരിയുന്ന മിക്ക ബ്ലേഡുകളും, വട്ടത്തിൽ തിരിയുന്ന ബ്ലേഡുകൾ മിക്കതും എങ്ങോട്ടാണോ തിരിയുന്നത് അങ്ങോട്ട് തന്നെയായിരിക്കും അതിനെ അഴിക്കാനുള്ള സിസ്റ്റം. ബ്ലേഡുകൾ എങ്ങോട്ടാണോ തിരിയുന്നത് അതേ വശത്തേക്ക് തിരിച്ചാൽ നമ്മൾക്ക് ഈ മെഷീനറിയുടെ ബിറ്റും ഊരാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു ബ്ലേഡാണ്. ഈ ബ്ലേഡ് നമ്മൾ അഴിക്കുന്നത് ഇതിങ്ങോട്ടാണ് നമ്മൾ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് മുൻവശത്തേക്കാണ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് അഴിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് അതിൻ്റെ ശരിയായ ടൂൾസ്. കമ്പനി നമ്മൾക്ക് തരുന്ന ടൂൾസ് ഇതാണ് ശരിയായ ടൂൾസ്. അപ്പോൾ ഇതിൽ നമ്മൾ കുടുക്കിയിട്ട് ഇതിട്ടിട്ട് മുന്നിലേക്കാണ് നമ്മൾ എങ്ങോട്ടാണോ ബ്ലേഡ് തിരിയുന്നത് അതേ വശത്തേക്ക് വേണം നമ്മൾ ഈ സ്പാനറും തിരിക്കാൻ. ഇതാണ് ഇതിനെ തിരിക്കുന്ന ശരിയായ രീതി. ഇത് ഞാൻ ഇതിൻ്റെ മുൻവശത്തേക്ക് തന്നെയാണ് തിരിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബ്ലേഡ് മാറ്റുമ്പോൾ ഇനി ബ്ലേഡ് നമ്മൾ ഇതിൻ്റെ ബ്ലേഡ് മാറ്റുകയാണ്. ഇതാണ് ഇനി അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ബ്ലേഡ്. ഇതിൻ്റെ പല്ലുകൾ കണ്ടോ? ഈ പല്ലുകൾ തിരിയുന്ന വശത്തേക്ക് കണക്കാക്കിയിട്ട് വേണം നമ്മളിടാൻ. അത് നമ്മുടെ മെഷീനറിയിൽ തന്നെ അതിൻ്റെ ആരോ മാർക്കിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. ഏതൊരു മെഷീനിലും മിക്ക മെഷീനിലും ഇതാ ഇതുപോലൊരു ബ്ലേഡിൻ്റെ പല്ല് എങ്ങോട്ടാക്കി ഇടണം എന്നുള്ളതിനൊരു ആരോ മാർക്ക് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഈ ബ്ലേഡ് കൊടുക്കുമ്പോൾ അതേ രീതിയിൽ തന്നെ ആ വശത്തേക്ക് തന്നെ ബ്ലേഡുകൾ കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതാണ് അതിൻ്റെ ഫിറ്റിങ്സ്. പിന്നെ പല്ലിന് ഓപ്പോസിറ്റ് വേണം നമ്മളിത് ടൈറ്റ് ചെയ്യാൻ.
അങ്ങനെ ഓപ്പോസിറ്റ് വശത്തേക്കാണ് നമ്മൾ ടൈറ്റ് ചെയ്തത്. മാക്സിമം ടൈറ്റ് ചെയ്യുക, ബ്ലേഡ് പെട്ടെന്ന് അഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഇത് നമ്മൾ എല്ലാ നെറ്റ് ബോൾട്ടും തിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് മെഷീനറീൻ്റെ ഈ ടൈറ്റിങ് വരിക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബ്ലേഡ് ലൂസായി ആകാതിരിക്കാനും ലൂസായാൽ പെട്ടെന്ന് പോരാതിരിക്കാനും അതിനുവേണ്ടി പ്രത്യേകം സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ബ്ലേഡും ഇതിൻ്റെ ഫിറ്റിങ്സും നമുക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി അഴിക്കേണ്ട വിധം ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു വശത്തേക്കാണോ തിരിയുന്നത് അതേ വശത്തേക്ക് തന്നെ വേണം നമ്മൾ ആ സ്പാനറും ഉപയോഗിക്കാൻ. പിന്നെ ഇനിയുള്ള ഈ മിഷൻ, ഇതും തിരിയുന്ന അതേ വശത്തേക്ക് തന്നെയാണ് നമ്മളിത് അഴിക്കേണ്ടത്. ഇതിപ്പോൾ ഇത് ഇങ്ങോട്ടാണ് തിരിയുന്നത്, അതേ വശത്തേക്ക് തന്നെയാണ് നമ്മൾ ഇത് അഴിച്ചെടുക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞ പോലെ ഏതൊരു വശത്തേക്കാണോ തിരിയുന്നത് അതുപോലെ തന്നെ വേണം നമ്മളിത് അഴിച്ചെടുക്കാൻ. ഇനി ഇതിന് ശരിക്കും നമ്മൾക്ക് യൂസ് ചെയ്യുന്ന ഇതാണ്. ഇതേ മെഷീൻ, ഇത് വെൽഡിങ്ങുകാർ യൂസ് ചെയ്യുന്നവർക്ക് ഗ്രൈൻഡർ വീലിന് പിന്നെ മുന്നും പിന്നും ഞാൻ കണ്ടിട്ടില്ല, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്രൈൻഡർ വീലാണ്, കട്ടിംഗ് വീലാണ്, ഈ വെൽഡിങ്ങുകാർ കട്ടിംഗ് വീലാണ് കൂടുതലും ഈ മെഷീനറി യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ പോലുള്ളവർ ഇത് സാൻഡർ അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീനാണ്. പിന്നെ ഈ ബ്ലേഡ് ഒരു കാരണവശാലും ഇതിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇത് കൊടുക്കാനുള്ള എല്ലാ ഫിറ്റിങ്സും നമുക്ക് മാർക്കറ്റിൽ കിട്ടും. എങ്കിലും സേഫ്റ്റി അല്ല എന്ന് തോന്നിയാൽ, നിങ്ങൾക്ക് പരിചയമില്ല എങ്കിൽ ഇതുപോലുള്ള ബ്ലേഡുകൾ ഇതിൽ ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇതാണ് ഏറ്റവും കൂടുതൽ അപകടം വരുത്തുന്നത്. അപകടം ഉണ്ടായവരെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. ഒന്ന് രണ്ട് ആളുകൾ എൻ്റെ അറിവിൽ തന്നെ മരണപ്പെട്ടതായിട്ടുണ്ട് ഇതുപോലുള്ള ബ്ലേഡുകൾ ഉപയോഗിച്ചിട്ടും. പിന്നെ വളരെ വലിയ മുറിവുകൾ ഉണ്ടായതുമായ അപകടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ട്. അപ്പോൾ ഇതുപോലുള്ള മിഷനറികളിൽ ഒരിക്കലും ഈ ബ്ലേഡ് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനത്തെ മിഷനറിയിൽ തന്നെ നിങ്ങൾ ആ ബ്ലേഡ് ഉപയോഗിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് അപകടങ്ങളെ ഒരു പരിധി വരെ ഒഴിവാക്കാം. ഇനി ഇതിന് ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ടൂൾസുകളൊന്നും കിട്ടിയില്ല എങ്കിൽ പെട്ടെന്ന് ചിലപ്പം പലർക്കും ഇതൊക്കെ മിസ്സാവും, എനിക്കടക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് കിട്ടിയില്ലാണെങ്കിൽ ഇതിന് ഉപയോഗിക്കുന്ന സ്പാനർ 10-11 സ്പാനറാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. 10-11 സ്പാനർ. അതിൽ നമ്മൾ തിരുവുന്ന അതേ വശത്തേക്ക് തന്നെ ഇന്ന് ബ്ലേഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ടൂൾസ് ഈ പല്ലിനിടയിലേക്ക്, ഈ ബ്ലേഡിൻ്റെ പല്ലിനിടയിലേക്ക് പിടിച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് സിമ്പിളായിട്ട് അഴിക്കാവുന്നതാണ്. ഇതുപോലെ സിമ്പിളായിട്ട് അഴിക്കാവുന്നത്. അതേപോലെ തന്നെ കൊടുക്കുന്ന സമയത്തും ഇതുപോലൊന്ന് ബ്ലേഡിനിടയിലേക്ക് ടൈറ്റാക്കിയിട്ട് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ സ്പാനർ ഒന്ന് മിസ്സായാൽ നമ്മുടെ വിരലുകൾ ഇതിനിടയിൽ കൊള്ളാനും മുറിവാകാനും സാധ്യതയുണ്ട്. ഇന്നലെ ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾ ഇതേ പണി ചെയ്തപ്പോൾ, ഈ സ്പാനർ ഉപയോഗിച്ച് ചെയ്തപ്പോൾ അയാൾക്കൊരു മുറിവ് കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ ഇന്നലെ വൈകിട്ട് പോയിട്ട് തീറ്റിയൊക്കെ അടിച്ചാണ്. അപ്പോൾ അത് നിങ്ങളും ശ്രദ്ധിക്കുക. അതുപോലുള്ള സാധനങ്ങൾ, അതിൻ്റെ ശരിയായ സാധനങ്ങളെല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അപകടങ്ങൾ കൂടാൻ സാധ്യത കൂടുതലാണ്. അത് മാക്സിമം ശ്രദ്ധിക്കുക. 10-11 സ്പാനറാണ് യൂസ് ചെയ്യുന്നത്. തിരിയുന്ന മെഷീനറികൾ എന്തും തിരിയുന്നത് ഏത് വശത്തേക്കാണോ അതേ വശത്തേക്ക് തന്നെയാണ് നമ്മൾ അതിൻ്റെ ബ്ലേഡുകൾ അഴിക്കേണ്ടത്. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.